ശ്രീ റെജി ലൂക്കോസ്, പത്മകുമാറിന്റെ അറസ്റ്റിലൂടെ CPM സർക്കാരും പ്രതിരോധത്തിലായോ?
അല്ല, പത്മകുമാറിന്റെ അറസ്റ്റിനകത്ത് വലിയ വലിയ രീതിയിൽ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഞങ്ങളൊക്കെ ആദ്യം മുതൽ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് വരെ പറഞ്ഞു, ഏത് വമ്പനായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞു. പത്മകുമാറിനെ ചോദ്യം ചെയ്തിട്ട് അവരുടെ ഭാഗത്ത് തെളിവുള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവർക്ക് സ്വാഭാവികമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇനിയിപ്പോ കോടതിയാണ് തീരുമാനിക്കേണ്ടത് അയാൾ പ്രതിയാണോ അല്ലെന്നുള്ളത്. അതുകൊണ്ട് പത്മകുമാറിനെ പിന്നെ അറസ്റ്റിനെ സംബന്ധിച്ചോളം പ്രത്യേകിച്ചൊരു ഒരു ഒരു എന്താ പറയുക, നമുക്കൊരു ഡിഫൻസ് അല്ലെങ്കിൽ ആ മൂഡിലേക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല. അയാളുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. തുറന്നങ്ങ് പറയാം,
പക്ഷേ ശ്രീ റെജി ലൂക്കോസ്, ഈ വമ്പനായാലും അറസ്റ്റിലാകുമെന്ന് പറയുമ്പോൾ ഈ വമ്പൻ പാർട്ടിക്ക് എത്രമേൽ വമ്പനായിരുന്നു എന്ന് ആലോചിക്കണം.
പാർട്ടിക്ക് എല്ലാവരും ഒരുപോലെ തന്നെ, വമ്പനെന്നോ ചെറിയവെന്നൊന്നും CPM-ഇല്ല. CPM പ്രവർത്തകൻ മുതൽ മന്ത്രിസ്ഥാനത്തിരിക്കുന്നവർക്ക് ചില പ്രിവിലേജ് ഉണ്ടെങ്കിലും അവർ പാർട്ടി വരെയല്ല ഒരേ തട്ടിലേ കാണത്തുള്ളൂ. കാരണം പാർട്ടി പ്രവർത്തകർ ആര് തെറ്റ് ചെയ്താലും അത് ശിക്ഷിക്കണമെന്നുള്ള നിലപാടുള്ള പാർട്ടിയാണ് Communist Party of India Marxist. തന്നെയുമല്ല,
തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ഞെട്ടലും പാർട്ടിക്ക് ഉണ്ടാക്കുന്നില്ലേ?
അല്ല, അതിലേക്ക് ഞാൻ പറയാം. എൻ വാസു എന്ന് പറയുന്നത് ഒരു പരിധി വരെ പത്മകുമാറിനേക്കാൾ, പത്മകുമാർ മുന്നേ MLA എന്നുള്ളൂ. എൻ വാസു എന്ന് പറഞ്ഞാൽ 2 തവണ പിന്നെ ദേവസ്വം കമ്മീഷണറും Devaswomboard പ്രസിഡന്റുമായിട്ടിരുന്നൊരു വ്യക്തിയെ അയാള് പിന്നെ CPM-ആയിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് പറയുന്നതാണ് മാധ്യമങ്ങൾ പറയുന്നത്. എന്തായാലും പാർട്ടിയാണ് അയാളെ നിയോഗിച്ചത്. അയാളെ അറസ്റ്റ് ചെയ്തിപ്പോ ജയിലിട്ടിരിക്കുമ്പം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത വലിയ അർത്ഥമൊന്നുമില്ല. പാർട്ടിയെ ഒരു തരത്തിലും ബാധിക്കില്ല. ഈ ഗവൺമെന്റ് അല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ പറയും വാദത്തിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിലെ നിരീക്ഷണത്തിനാണെന്നുള്ളത് കാരണം ശരിയാണ്. പക്ഷേ വർക്ക് ചെയ്യുന്ന പോലീസുകാർ കേരള പോലീസിലാണല്ലോ. അപ്പം ഈ ഗവൺമെന്റ് ഇവരെ ഒന്നും ഈ തരത്തിൽ ഒരു നിയന്ത്രണം കൊടുത്തിട്ടില്ല. sabarimala കൊള്ള നടത്തിയ ആരാണെങ്കിലും അവരെ കസ്റ്റഡിയിലെടുത്ത് തെളിവോട് ഉണ്ടെങ്കിൽ അവരെ ജയിലിലേക്ക് അടക്കണം എന്നുള്ള തീരുമാനമാണ്.
ശരി റെജി.